കാണിച്ചിരിക്കുന്നത്.
രേഷ്മ
നമ്മ ഒന്നില്ലെങ്കിൽ അടുത്ത വീട്ടുകാരല്ലടത്. നിന്നെയൊക്കെ പിന്നെ എങ്ങനെയുണ്ട് എപ്പോഴും നീ നല്ലവനായാലും നീ എങ്ങനെയുണ്ട് നീ വിശ്വസിക്കുന്നത്? ഞങ്ങളൊക്കെ ആരാണ് കൂലിക്ക് പോയിട്ട് തന്നെയാണ് കഴിയുന്നത്. ആ വയ സുന്ദരി ചേച്ചിന്റെ മാനത്തിന് കളഞ്ഞിട നീ.
അവൻ്റെ അമ്മയെ.
ആ അവന്റെ അച്ഛനൊക്കെ പാവമാണ്.
ഈ പാവി എങ്ങനെ വന്ന് ഈ പാവിന്റെ കയ്യില് കൊത്തി മുറിക്കാൻ പാവി, ഈ പാവി എങ്ങനെ
എന്നാലും അവനെ പിടിച്ചല്ലോ.
പാവി ഇല്ലെങ്കിൽ ഈ തണ്ടി എങ്ങനെ, ഈ തണ്ടി എങ്ങനെ വന്നു ഇവിടെ? ആ പാവി ദുഷ്ട കൊടുമാർക്കണത് എന്റെ കയ്യില് വേണ്ട, എന്റെ കയ്യില് വേണ്ട. മഹാപാവി ഞാനൊരു
എന്നിട്ട് എവിടെ നിന്നു?
ഇതിൽ കൂടെയാ ഇത് വൈക്കോലിൻ്റെ ഇതിൽ കൂടെ വന്നു, ഇതിൽ കൂടെ വന്നു,
വെയിറ്റ് ചെയ്ത് എവിടെ ഇരുന്നോ?
ഇതിൽ കൂടെ വന്നു, ഈ അടച്ച ഭാഗത്ത് കൂടെ,
ഇത് ഗേറ്റ് അല്ല, ഇത് ഗേറ്റ് അല്ല, ആ വഴി കൂടെ വന്നു.
ഈ മതിൽ മരത്തിന്റെ പുറത്ത് വേലി ചാടിയിട്ട് വന്നു.
നിങ്ങൾ മറ്റേ പട്ടത്തണ്ട് എടുത്തില്ലേ? അത് എവിടെ കൊണ്ടു വെച്ചേ?
എന്നിട്ട് എവിടെ?
അവിടെ ഇവിടെ കൊണ്ടു വെച്ചിരുന്നല്ലോ. നായ കടിക്കാൻ വരാ മേഡം, നായ കടിക്കാൻ വരാതിരിക്കാൻ വേണ്ടി പട്ടത്തണ്ട് കൊണ്ടുവന്നു.
ആ ലൈനകത്തിരുന്നു.
എന്നിട്ട്
ഇവിടെ തന്നെ നിന്ന് ഈ 12 മണി ഫുള്ള്
അപ്പൊ അച്ഛനോ?
ആ ആരാ കൊണ്ടിരുന്നത്?
മൂപ്പര്
ആ അച്ഛൻ തുറന്നിട്ടിരുന്നു അല്ലേ?
അച്ഛൻ പോണത് കണ്ടു.
ആ
ചെരുപ്പിട്ട് കയറിയത്.
രണ്ട് ഈ സൈഡിൽ കൂടെ കയറി.
നോക്കട്ടെ നോക്കട്ടെ.
രാത്രി ജനലിൽ നോക്കി പറയണ്ടല്ലോ, ഏത് ജനലിൽ നോക്കിയിരുന്നത്?
ആ ജനൽ കൂടെ
ഉള്ളിൽ ലൈറ്റ് ഉള്ളതുകൊണ്ട് അറിയില്ല.
ആ കാണാം. എവിടുന്ന്
പിന്നെ പക്ഷെ 0 വോൾട്ട് ഉണ്ട് അല്ലേ? 0 വോൾട്ടല്ലേ?
ലൈറ്റ് കാണാം. അത് നോക്കി. അപ്പൊ ഏതാ എവിടെ കിടക്കുന്നു മനസ്സിലാക്കി.
കാണണ്ട സാറപ്പ
തല ഇങ്ങോട്ട് വെച്ചാൽ കിടന്നിരുന്നവര് തല ഇങ്ങോട്ട് വെച്ചിട്ട് ആ അപ്പൊ ഇങ്ങനെ എടുക്കുക.
തല
മറ്റേ അമ്മേടെ തലമുടിയിലൊന്നും കുടുങ്ങിയില്ല, മറ്റേ ബലം പ്രയോഗിക്കേണ്ടി വന്നില്ല.
ഇല്ലില്ല
അവരുടെ ശരീരത്ത് ആദ്യം തൊട്ടാ, കഴുത്തിൽ എവിടെയും തൊട്ടാ നീ?
തൊട്ടു നീ കൈകൊണ്ട് തൊട്ടാ.
ഇല്ലില്ല, ഇങ്ങനെ ആക്കി
എടുത്തു.
അപ്പൊ അവര് നിലവിളിക്കുകയും ചെയ്തോ?
നിലവിളിച്ചു.
ആ അപ്പൊ നീ ആ ബോഡി
പിന്നെ ഞാൻ ഓടി.
വേറെ അവിടെ അൽമാറയൊന്നും നോക്കാൻ നിന്നില്ല.
ഇല്ലില്ല, ഒന്നും ഒന്നും നോക്കിയില്ല.
വേറെ ഇവിടെ ഫോണോ വെളിയിലുള്ള സാധനങ്ങളൊന്നും നോക്കാൻ നിന്നില്ല.
നീ ചെരുപ്പിട്ട് തന്നെ വന്ന
എന്നിട്ട് ഏത് വഴി ഓടി? വന്ന വഴി തന്നെ
വന്ന
വന്ന വഴിക്ക് തന്നെ
ഓടി.
വഴി തന്നെ ഇറങ്ങി.
ഒന്ന് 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 കാണിക്ക്.
എന്നിട്ട് ഏത് വഴി കൂടെ പോയി? എക്സിറ്റ് ആ വന്ന വഴി കൂടെ തന്നെ വെളിയിൽ പോയാ?
ഞാൻ വന്ന വഴി തന്നെ ഓടി.
അല്ല, വന്ന വഴിയല്ല പോയിരിക്കണം.
അപ്പോൾ ആ പോകുന്ന വഴി കാണിക്കൂ.
ആ വന്ന വഴി തന്നെ പോയി.
കാണിക്കുക, നടക്കുക.
എന്നിട്ട് ഇതിലേ പോയാൽ ഇങ്ങോട്ട് പോയാ നേരെ വീട്ടിലേക്ക് കയറി.
എന്നിട്ട് എങ്ങനെ പോയി?
നേരെ വീട്ടിലേക്ക്.
ഏത് വഴിക്ക് പോയി നോട്ടെ.
ഇവിടെ ഒരു നോക്കിയിട്ട് നേരെ
ഇതിൽ കൂടെ പോയോ നീ?
ഇത് കൂടെ പോയത് അത് അപ്പുറത്തോട് പോയോ?
ആ നേരെ.
ചാല് കടന്നിട്ട് പോയാൽ ഇതിൽ കൂടെ ക്രോസ് ചെയ്താ?
അല്ലല്ല, ഈ ചാല് കടന്നിട്ട് ഇങ്ങനെ നേരെ
അവിടെ പോയി.
ഇപ്പുറത്ത് കൂടെ കടന്നു പോയാൽ നേരെ കടന്നു
ഇങ്ങനെ ചാടിയിട്ട് ഇങ്ങനെ നേരെ.
ചാടി കടന്നു പോയി. അപ്പോൾ എത്ര മണിക്ക് നീ കറക്റ്റ് ഇവിടെ എത്തിയത് ഇരുന്നത്?
ഒരു 12 മണി കഴിഞ്ഞു.
12 മണിക്ക് വന്നിരുന്നു.
എന്നിട്ടാ ഈ 3 മണിക്കൂറോളം എവിടെ കാത്തുന്നു?
അവിടെ നിന്നു, വെളിയിൽ
എവിടെ
വെളിയിലല്ല, നീ ഉള്ളിലവിടെ ഇരുന്നു.
നിന്നു.
വെളി നിന്നോ?
പട്ടി ഉണ്ടായിരുന്നില്ലേ?
പിന്നെ ഒരു നായി വന്നപ്പോൾ ഞാൻ
അതിനാ പട്ടത്തം തീർത്തത്. അതാണ്
മദ്യപാന ശീലമുണ്ടോ?
ഇറക്കാൻ.
ഏ?
ഈ പൈസയും കൊണ്ട് അവൾക്ക് ഒന്നും വാങ്ങിച്ചു കൊടുക്കും.
മക്കൾക്കും.
മക്കൾ ബസ്സെടുത്തു, വാർഡിലോട്ട് ബസ്സെടുത്തു.